അപ്പോൾ ദാ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നപ്പോൾ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും നമുക്ക് ഇന്ന് എന്തൊക്കെ കഴിക്കാനുണ്ട് നോക്കാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ പരിപാടി തടിയൊക്കെ പഠിച്ചു, കുറേ ഉണ്ടെന്നറിയാം, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോട്ടാ. നമ്മുടെ വീട്ടിന് ചുറ്റും നമുക്ക് വല്ല മാങ്ങയെ തേങ്ങയെ ചക്കയെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നോക്കി നോക്കാട്ടാ. എന്തെങ്കിലുമൊക്കെ കാണാണ്ടിരിക്കില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമുക്ക് ആദ്യത്തെ നമ്മുടെ സ്ഥലത്തേക്ക് പോട്ടാ. അപ്പോൾ ഇതാണ്ടോ നമ്മളിവിടെ വരച്ച ചിത്രമൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഒന്നും മാറ്റി കളയാം. അങ്ങനെ നമ്മളിതാ അവിടുന്ന് ഇതാണ്ടാ ഇവിടെ ഇത്രയും മുളകുണ്ട് കേട്ടോ. ഇത്രയും മുളക് വെച്ചിട്ട് നമ്മളത് കഴിക്കുന്നു. കുറച്ച് പഴുത്തൊക്കെ പോയിട്ടുണ്ട്. ഇതാ നമ്മുടെ വെള്ളമുളകാണിത്. സംഭവം അടിപൊളി കേട്ടോ, നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മുടെ വേറെ മുളകുണ്ട് കേട്ടോ, പച്ചമുളക്. എന്താ പച്ചമുളക്, ഇത് പഴുത്ത മുളക്. പിന്നെ നമുക്ക് നമ്മുടെ സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ആ ഇവിടെ രണ്ട് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടാ, മാങ്ങക്കാലമൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ മൂശിൽ മാങ്ങയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് മൂവാണ്ടൻ മാങ്ങ. കഴിക്കാൻ അടിപൊളിയാട്ടാ. പണ്ടൊക്കെ അത്ര എറിഞ്ഞിട്ടുണ്ട് നമ്മൾ. നമ്മുടെ തൊടിയിലല്ല, കണ്ടവൻ്റെ തൊടിയിലെന്ന് മാത്രം. പിന്നെ കുറച്ചൊക്കെ ഉണ്ടാകാൻ പോകുന്നുള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സ്ഥലത്തിൽ പോയി പോയി നോക്കി നോക്കാം കേട്ടോ, ഇവിടെ എന്തെങ്കിലും ഉണ്ടാവൂന്ന്. ഇവിടെ ഇപ്പോൾ ദാ അവിടെ ഒരു കാവത്തുണ്ട് കേട്ടോ, അപ്പുറത്തൂടെ പോയി കാണിച്ചു തരാം. ചെല്ലമ്മാ ഇതാ എന്താട്ടാ കാവത്ത് പണ്ടെപ്പോഴോ വെച്ചതാണ്, ഇപ്പോൾ ഉണ്ടായിക്കണത്. ഞാൻ ട്രൈപ്പോഡ് ഉയർത്തി ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം കേട്ടോ. അതും കഴിഞ്ഞു. ഇപ്പോൾ വീട്ടിലിതാ അപ്പം നമ്മൾ കണ്ടത് പച്ചമുളകും മാങ്ങി കാവത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത നമ്മുടെ തൊടിക്ക് പോയി നോക്കിയൊക്കെ വയതുണ്ടോന്ന്. വീടിൻ്റെ ചുറ്റും പറഞ്ഞപ്പോൾ തൊടിക്കൊക്കെ പോകേണ്ട അവസ്ഥയോ, എന്താ ചെയ്യേ. ഒരു പട്ടി എന്നെ കണ്ടിട്ട് പോ പട്ടിയെ.
ആ നമുക്ക് നമ്മുടെ തുടിക്കൊന്ന് ഇറങ്ങി നോക്കി നോക്കാം കേട്ടോ. കുറേ ഇറങ്ങിയിട്ട് ഇവിടെ നമ്മൾ മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മഞ്ഞളാട്ടോ. ഇവിടെയും കുറച്ച് മുളകൊക്കെ ഉണ്ട്. ഇതൊക്കെ വെള്ളേട്ടാ. പിന്നെ ഇതാ ഇവിടെ മുരിങ്ങയുണ്ടല്ലോ. അതാ ഇതിൽ നിറച്ച് മുരിങ്ങക്കായൊക്കെ ഉണ്ടായതായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഫോണൊന്നുമില്ല വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ കൊമ്പൊക്കെ ഒരു മഴയ്ക്കാ ആ പൊട്ടി അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അതങ്ങനെ വെട്ടിക്കളഞ്ഞു. പിന്നെ ഇതിൽ മുരിങ്ങ ഉണ്ടായിട്ടില്ല. ഇലയുണ്ട്, കായകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലത്ത് പോയി നോക്കാം. ഇതാ ഇവിടെ ഒരു മുരിങ്ങ മരമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആ അവിടെ കൊലയൊക്കെ ഉണ്ട്, ആവണുള്ളൂ. ട്രൈപ്പോഡ് നോക്കി കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ കായാവണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലത്ത് കൂടെയൊക്കെ ഒന്ന് പോയിട്ട് നോക്കി നോക്കാം. കുറേ ചേനയും ചേമ്പൊക്കെ വെച്ചതാട്ടോ. ഒക്കെ പന്നി വന്ന് കുത്തി കേടി വരുത്തി. പിന്നെ ഇത് വാഴകൾ മാത്രമേ ഉള്ളൂ. ഇത്തവണ കാര്യമായിട്ടൊന്നും ഞങ്ങൾ നട്ടിട്ടില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ ചേനയും ചേമ്പും നമ്മുടെ മരച്ചീനിയൊക്കെ ഉണ്ടാവുന്ന കേട്ടോ. ഞങ്ങളുടെ അവിടെ പൂളക്കിഴങ്ങ് പറയും. അപ്പോൾ അത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കാര്യമായിട്ടൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്തും നമ്മുടെ തൊടിയിലൊന്നും ഇല്ല കേട്ടോ. എല്ലാം പന്നികളൊക്കെ കുത്തിക്കേടി വരുത്തുന്ന കാരണം കൊണ്ട് ഒന്നും നട്ടിട്ടില്ല. അല്ലെങ്കിലൊക്കെ നമ്മൾ കൊല്ലം കൊല്ലം നടാറുള്ളത് തന്നെയാണ് നമ്മൾ തൊടി കൂടെയൊക്കെ ചേനയും ചേമ്പും കിഴങ്ങൊക്കെ ആയിട്ട്. അങ്ങനെ ഇത്തവണ ഒന്നും ഇല്ല കേട്ടോ. ഒക്കെ പന്നി കുത്തി കേടി വരുത്തി. പിന്നെ കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വാഴകളുണ്ട്. എന്നെയല്ല ഈ വാഴകൾ എന്താട്ടോ, ഈ വാഴകളാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം നമുക്ക് എല്ലാവർക്കും. ഇതൊക്കെ ഒരു സിമ്പിൾ വീഡിയോകളായിട്ട് നമ്മൾ ഇടുക കേട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.